കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന വാർത്തകൾ വ്യാജമെന്ന് സുരേഷ് ഗോപി. നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ഭാഗമാകുന്നത് അഭിമാനമെന്നും കേരളത്തിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു.
കഴിഞ്ഞ ദിവസം നടന്ന സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഉയർന്ന അഭ്യൂഹങ്ങൾക്കുള്ള മറുപടിയാണ് സുരേഷ് ഗോപി സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകിയത്. താൻ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. വാർത്തകൾ തീർത്തും തെറ്റാണെന്നും നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിൽ അംഗമായത് അഭിമാനമാണെന്നും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. കേരളത്തിന്റെ വികസനത്തിന് താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലും വിവാദമുണ്ടാക്കാൻ ചിലർ ശ്രമിച്ചിരുന്നു. എന്നാൽ ജനങ്ങൾ സുരേഷ് ഗോപിയെ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിപ്പിച്ചത്. പിന്നാലെ പ്രധാനമന്ത്രി തന്നെ അദ്ദേഹത്തെ അഭിനന്ദിച്ചിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രിയാക്കിയതിൽ സുരേഷ് ഗോപി അതൃപ്തി പ്രകടിപ്പിച്ചു എന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചത്. വ്യാജ വാർത്തകൾ ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉളവാക്കിയതിനെ തുടർന്നാണ് അദ്ദേഹം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. janam, Thrissur.